പൗലോസ് സഭയ്ക്ക് വേണ്ടി എഴുതുമ്പം അവൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെന്ന് പറയാറുണ്ട്. അവൻ യേശുവിനോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുകയായിരുന്നു. ഞാൻ ദൈവവചനത്തിലെ മറ്റൊരു വാക്യം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിൽ ചിലർക്കിതറിയാം. സക്കറിയ പുസ്തകത്തിൽ നിന്ന് ഞാൻ മുമ്പ് ഇത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഒരായിരം പ്രാവശ്യം കൂടെ പറയാനും എനിക്ക് മടിയില്ല. കാരണം ആളുകൾ മറക്കും. നിങ്ങളിൽ ചിലർ മുമ്പ് ഞാനിതേപ്പറ്റി പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളത് മറന്നു കാണും. സക്കറിയ പുസ്തകം മൂന്നാം അധ്യായം. ഈ ചെറുപ്പക്കാരനായ സക്കറിയാവിന് ദൈവം ഒരു ദർശനം കാണിച്ചു. ഈ ദർശനത്തിൽ മഹാപുരോഹിതനായ യോശുവെ കണ്ടു. ഒരു വിശ്വാസിയുടെ ചിത്രമാണ്. ഈ മഹാപുരോഹിതനായ യോശുവ, സക്കറിയാവ് മൂന്നിൻ്റെ ഒന്ന്, ഒരു വിശ്വാസിയുടെ ചിത്രമാണ്. എന്നാൽ സാത്താൻ അവനെ കുറ്റപ്പെടുത്താൻ അവൻ്റെ വലത്തുഭാഗത്ത് നിന്നു. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, പഴയ നിയമം മുഴുവൻ വായിച്ചാൽ രണ്ടോ മൂന്നോ ഇടത്തെ പിശാചിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിശാചിനെ പഴയ നിയമത്തിൽ അധികം കാണാൻ കഴിയില്ല. കാരണം അന്ന് അവനെ കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടവനല്ലായിരുന്നു. അതുകൊണ്ട് ഇസ്രയേലിൽ നിന്ന് അവനെ ദൂരെ സൂക്ഷിച്ചിരുന്നു. എന്നാൽ അവിടെ ഇവിടെ അവനെ കാണാൻ കഴിയും. അതിലൊന്നാണിത്. ദർശനത്തിൽ അവൻ യോശുവയുടെ വലത്തുഭാഗത്ത് നിൽക്കുന്നത് കണ്ടു. യോശുവ ഒരു വിശ്വാസിയാണ്. അവനെക്കുറിച്ച് അപവാദം പറയാനാണ് പിശാച് നിൽക്കുന്നത്. എന്നാൽ കർത്താവ് അവിടെ നിൽക്കുന്നത് അവനെ സഹായിക്കാനാണ്. അവിടെ നാം വായിക്കുന്നത് ദൈവം പിശാചിനെ ഭത്സിച്ചു. നിങ്ങൾ ഈ രണ്ട് ശുശ്രൂഷ കണ്ടോ? ഒന്ന് അപവാദം പറയുന്നു, മറ്റൊന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പറഞ്ഞ് ഞാൻ നിന്നെ ഭത്സിക്കുന്നു. ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയാകുന്നു, പാപത്തിൻ്റെ തീയിൽ നിന്ന്. ഇവിടെ പിശാച് പറയുന്നത് ശരിയായ കാര്യമാണ്. മൂന്നാം വാക്യം, ഇവൻ്റെ വസ്ത്രം മുഷിഞ്ഞിരിക്കുന്നു, ഇവൻ്റെ ജീവിതത്തിൽ എന്തോ പാപമുണ്ട്. യഹോവ പറഞ്ഞു, അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം അവങ്കൽ നിന്ന് മാറ്റുക. ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്ന് പോക്കിയിരിക്കുന്നു. അവനെ ഒരു പുതിയ ഉത്സവവസ്ത്രം ധരിപ്പിച്ചു, യേശുക്രിസ്തുവിൻ്റെ നീതിയുടെ വസ്ത്രം. മനോഹരമായ ചിത്രം. ഞാൻ ആദ്യം ഇത് വായിച്ചപ്പോൾ എന്നെ ഉത്സാഹിപ്പിച്ചത് മറ്റൊരു കാര്യമായിരുന്നു. ഇന്നും അതെന്നെ ഉത്സാഹിപ്പിക്കുന്നു. അഞ്ചാം വാക്യം, ഇത് ശ്രദ്ധിച്ചുകൊണ്ട് നിന്ന സക്കറിയാവ് ഇത് കാണിക്കുന്നത് അത് കണ്ടുകൊണ്ടിരിക്കുന്നൊരു വിശ്വാസിയാണ്. അവൻ പറഞ്ഞു, കർത്താവേ, അവനൊരു ഉത്സവവസ്ത്രം മാത്രമല്ല, അവൻ്റെ തലയിൽ വെടിപ്പുള്ള ഒരു മുടികൂടെ വെക്ക്. ഈ ശുശ്രൂഷ അത് മറ്റൊരു സഹോദരനെ മഹത്വപൂർണനാക്കുന്നതാണ്. മറ്റേ ശുശ്രൂഷ ഒരു സഹോദരനെ കുറ്റപ്പെടുത്തുന്നതാണ്. ഇവിടെ നാം കാണുന്നത് ദൈവം അവനെ ഒരു ഉത്സവവസ്ത്രം ധരിപ്പിക്കുന്നത് കണ്ടപ്പോൾ സക്കറിയാവ് ഉത്സാഹത്തോടെ പറയുകയാണ്, അതുമാത്രം പോരാ കർത്താവേ, അവനെ കൂടുതൽ മഹത്വപൂർണനാക്കണം. അവൻ്റെ തലയിൽ ഒരു മുടികൂടെ വെക്കുക, അവനെ മഹത്വപൂർണനാക്കുക. നമ്മുടെ സഹവിശ്വാസികളോട് ഉള്ള എത്ര നല്ലൊരു മനോഭാവം. ആ സഹോദരൻ തൻ്റെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുക മാത്രമല്ല, കർത്താവെ അവനെ മഹത്വപൂർണനാക്കണേ, അവനെ സഭയിലൊരു നല്ല സഹോദരനാക്കി മാറ്റണേ, അവളെ കൂടുതൽ മനോഹരിയായ ഒരു സഹോദരിയാക്കണേ. ഓ, ഇങ്ങനെയെങ്കിൽ നിങ്ങളുടെ സഭ എന്തായിരിക്കും? നിങ്ങൾ ഏത് സഭയിലാണെങ്കിലും.
നിങ്ങളുടെ സഭയിലുള്ള എല്ലാവരും ഇപ്രകാരമായി തീർന്നാൽ അതാണ് യഥാർത്ഥത്തിലുള്ള ഉണർവ്. ഒത്തിരി പാട്ട് പാടുന്നതോ ആവേശം കൊള്ളുന്നതൊന്നുമല്ല. ഇതാണ് ആ ഉണർവ്. തമ്മിൽ സ്നേഹിക്കുന്ന ഒരാത്മാവ്, തമ്മിൽ ക്ഷമിക്കുന്ന ഒരാത്മാവ്, മറ്റുള്ളവരെക്കുറിച്ച് വിചാരമുള്ളവർ, കൂട്ടായ്മ ആചരിക്കുന്നവർ, പ്രാർത്ഥനയുള്ളവർ, അതുപോലെ കർത്താവിങ്കിലേക്കൊരു വ്യക്തി ഉയർത്തി കാണിക്കുന്നവൻ. കുറ്റപ്പെടുത്തുന്നതിന് നേരെ എതിരായൊരു കാര്യം, പിശാചിന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഇടം കൊടുക്കരുത്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഇത് സംഭവിക്കാം. മറ്റൊരാളിൽ ഒരു കാര്യം കാണുന്നു, നിന്നെ വളർത്തിക്കൊണ്ട് വന്ന പോലല്ല അവൻ വളർന്നു വന്നത്. നീ നിൻ്റെ വായ തുറക്കാതെ തന്നെ നിൻ്റെ ഉള്ളിൽ ഒരു കുറ്റപ്പെടുത്തലിൻ്റെ ആത്മാവ്. അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? ഞാൻ ഉത്തരം പറയാം. കാരണം അവൾ നീയല്ല, അവനും നീയല്ല. അതുകൊണ്ടാണ് ആ വ്യത്യാസം. നീ മറ്റൊരു തലത്തിലാണ് വളർന്നു വന്നത്. നീ വളർന്നു വന്ന ആ വിധമല്ല ഏറ്റവും ആത്മീയമായത്. നിൻ്റെ മാതാപിതാക്കൾ നിന്നെ എങ്ങനെ വളർത്തിക്കൊണ്ട് വന്നു അതുപോലെ നീ വളർന്നു. അവിടെ മാതാപിതാക്കൾ അവളെ വളർത്തിക്കൊണ്ടു പോലെ അവളും വളർന്നു. രണ്ടും വ്യത്യസ്തമാണ്. അപൂർണരായ രണ്ടുപേരെ വിവാഹത്തിലൂടെ കർത്താവ് ഒന്നാക്കി മാറ്റി. അത് ഈ ലോകത്തെ കാണിക്കാനാണ്. അപൂർണരായ ഇവർക്ക് രണ്ടുപേർക്കും ചേർന്ന് ഒരു പൂർണ്ണതയിലെത്താൻ കഴിയുമെന്ന്. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. നിൻ്റെ പങ്കാളി അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ നിശ്ചയമായിട്ടും നിൻ്റെ ഭാഗം ചെയ്യണം. നിൻ്റെ പങ്കാളി സഹകരിക്കാത്തതുകൊണ്ട് അത് പൂർണ്ണതയുള്ള കുടുംബജീവിതം ആയിരിക്കുകയില്ല. എന്നാൽ നീ ഒരു പൂർണ്ണതയുള്ളവനായി തീരും. പൂർണ്ണതയുള്ള കുടുംബം ഒരു പക്ഷേ സംഭവിക്കില്ലായിരിക്കും. എന്നാൽ അവൻ നിന്നെ പൂർണ്ണതയുള്ളവനാക്കും. നീ നിന്നെ തന്നെ താഴ്ത്തി കർത്താവിനോട് പറയുക, കർത്താവെ, ഇന്നു മുതൽ ഞാൻ തീരുമാനിക്കുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ പിശാചിന് ഇടം കൊടുക്കുകയില്ല. ഈ ഒരു കാര്യത്തിലൂടെയും കോപം, നിഗളം, കുറ്റം പറഞ്ഞ്, കള്ളം പറഞ്ഞുകൊണ്ട്, ഇതുപോലുള്ള ഒരു കാര്യം കൊണ്ടും ഞാനതിനെ എതിർക്കുന്നത് അവിടെ മൗനമായിരുന്നായിരിക്കില്ല. അതിന് നേരെ എതിര് ചെയ്തുകൊണ്ടാണ്. നിഗളത്തിൻ്റെ എതിരെന്താ? താഴ്മയോടെ ഞാൻ താഴോട്ട് പോകും. കുറ്റപ്പെടുത്തുന്നതിൻ്റെ എതിരായ കാര്യമെന്താ? പക്ഷപാതം ചെയ്യുക, പ്രാർത്ഥിക്കുക. കള്ളം പറയുന്നതിൻ്റെ എതിരെന്താ? സത്യം പറയുക. ഇതിനെ ജയിക്കാനുള്ള വഴി അതിനെതിരായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പൂർണ്ണമായിട്ടും സത്യസന്ധനായ ഒരാളായി ജീവിക്കും. എന്നാൽ സത്യം പറഞ്ഞ് മറ്റൊരാളെ മുറിപ്പെടുത്തുന്ന ഒരാളായിട്ടല്ല. നോക്കൂ, യേശു പറഞ്ഞു, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ എന്താണ് സ്വതന്ത്രർ ആക്കും. ഞാൻ സത്യം മറ്റൊരാളെ കുറ്റപ്പെടുത്താനായിട്ടല്ല പറയേണ്ടത്, അവനെ സ്വതന്ത്രനാക്കാനാണ്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനല്ല. അതല്ല യേശു കൊണ്ടുവന്ന അസത്യം. കുറ്റപ്പാടിലിരുത്തുന്നത് പരിശുദ്ധാത്മാവല്ല, അത് ദൈവത്തിൽ നിന്നല്ല, അത് നിങ്ങളെ സ്വതന്ത്രമാക്കുന്നതാണ്. നിങ്ങൾ ഒരാളുടെ അടുക്കൽ ചെന്ന് സത്യം പറഞ്ഞ് അവനെ കുറ്റപ്പാടിലേക്ക് തള്ളിവിട്ടു. നിങ്ങളെന്താ ചെയ്തത്?
നീ പറഞ്ഞ കാര്യം സത്യമായിരിക്കും, എന്നാൽ നീ അത് പരിശുദ്ധാത്മാവോട് ചേർന്നല്ല ചെയ്തത്. കാരണം ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അതുകൊണ്ട് നമ്മൾ സത്യം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പാടിലേക്ക് തള്ളിവിടുന്നവരാകരുത്. മൗനമായിരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് നല്ലത്. ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ ബുദ്ധിയുള്ളവരായിരുന്നു നമ്മുടെ കുടുംബത്തെ നമ്മൾ, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ, നമുക്ക് പിശാചിന് ഇടമില്ലാത്തവരായി വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. അനേക കുഞ്ഞുങ്ങളെ തെറ്റായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നത് കാണുമ്പം എനിക്ക് വളരെ ദുഃഖം തോന്നാറുണ്ട്. എന്തുകൊണ്ടാണ് അവരങ്ങനെ വളർന്നു വരുന്നത്? ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരുടെ മാതാപിതാക്കളെ പിശാച് അവരുടെ വീട്ടിലേക്ക് വരാൻ അനുവദിക്കുന്നു. നാം ദൈവവചനത്തിൽ വായിക്കുന്ന പോലെ നിങ്ങളുടെ സഭ ഇങ്ങനെ ആയിത്തീരുന്നെങ്കിൽ എത്ര മനോഹരമാണ്. അവസാനമായിട്ട് മത്തായി പതിനാറാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. മത്തായി പതിനാറിൻ്റെ പതിനെട്ട്. യേശു ഇപ്രകാരം പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ഒരിക്കലും ജയിക്കയില്ല. കൂട്ടായ്മ പണിയാൻ നിങ്ങൾക്കൊരു ദാഹമുണ്ടോ? നീ ജീവിക്കുന്ന സ്ഥലത്ത് കൂട്ടായ്മ പണിയാൻ വലിയൊരു സഭയല്ല, എന്നാൽ പിശാചിനിടമില്ലാത്തൊരു സഭ. അത് വളരെ വലിയൊരു സഭയായിരിക്കണമെന്നില്ല. അത് കുറ്റപ്പെടുത്തലിന് ജയിക്കാൻ കഴിയാത്ത ഒരു സഭയായിരിക്കും. ഫോഷ്കിന് ജയിക്കാൻ കഴിയാത്തത്, പക ജയിക്കാത്ത സഭ, അല്ലെങ്കിൽ കോപം, അല്ലെങ്കിൽ കയ്പിന് ജയിക്കാൻ പറ്റാത്തത്, ഇതുപോലെയുള്ള ഒരു കാര്യത്തിനും ജയിക്കാൻ കഴിയാത്തൊരു സഭ. അതിനിടമില്ലാത്ത വലിയൊരു സഭ പണിയണമെന്നല്ല, പത്ത് പേര്, പിശാച് ജയിക്കാത്ത ഒരു പ്രാദേശിക സഭ. ഞാൻ ഓർക്കുന്നു, എനിക്ക് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പം എൻ്റെ ഹൃദയത്തിലൊരു ഭാരമുണ്ടായി. ഈ ഹൃദയത്തിലുള്ള ഭാരമെന്ന് പറയുന്നത് ഒരമ്മയുടെ ഹൃദയത്തിൽ ഒരു ശിശു ഉരുവാകുന്ന പോലാണ്. വളരെ ചെറുതായി ഒരു ദിവസം അതൊരു കുഞ്ഞായിട്ട് ജനിക്കും. ഹൃദയത്തിൻ്റെ ഭാരം ഇങ്ങനെയാണ്. എനിക്ക് ഇരുപത്തഞ്ച് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ദൈവവചനം വായിച്ചപ്പം, കർത്താവെ, എനിക്കൊരു വിശുദ്ധ ജീവിതം ജീവിച്ചാൽ പോരാ, അവിടുത്തെ ഒരു സഭ ജനിക്കണം. പത്ത് വർഷം എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ഭാരമായിരുന്നു അത്. അതിനുശേഷമാണ് ആദ്യത്തെ സി എഫ് സി സഭ പിറന്നത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഞങ്ങളുടെ ബാംഗ്ലൂരിലുള്ള വീട്ടിൽ. ഈ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ ആനിവേഴ്സറി നമ്മൾ ആഘോഷിച്ചു, കഴിഞ്ഞ മാസം. എന്നാൽ എനിക്കറിയാം അതിന് അനേക നാളുകളെടുത്തു. ഈ ഇസഹാക്ക് ജനിക്കുന്നതിന് മുമ്പ് ചില ഇസ്മായേലും പിറന്നു.
ഞാൻ പറയുന്നതിനർത്ഥം, എൻ്റെ മാനുഷിക പ്രയത്നത്തിൽ ഞാൻ ചെയ്തതൊക്കെ ദൈവത്തിൻ്റെ സഭയുടെ പണിയായിരുന്നില്ല. എനിക്ക് തെറ്റുകൾ പറ്റി. എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് പറയാൻ എനിക്ക് ഭയമില്ല. ഞാൻ പരമാർത്ഥത്തോടെ ദൈവഹിതം അന്വേഷിച്ചിരുന്നു. നിങ്ങളോടെല്ലാവരോടും ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. നിൻ്റെ മനസ്സിലും ചിന്തയിലും നീ പിശാചിനിടം കൊടുക്കുന്നില്ലെങ്കിൽ, നിൻ്റെ ചുറ്റുമുള്ള എല്ലാവരും പിശാചിനിടം കൊടുത്താലും നീ ഒരു ജയാളിയായിരിക്കും. നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റാളുകളുടെ മേൽ നിങ്ങൾക്ക് ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയും. ഇരുട്ടിലൊരു വെളിച്ചം പോലെ നിൻ്റെ വീട്ടിലും നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുക, വളരെ ശ്രദ്ധയുള്ളവരായിരിക്കുക. കാരണം നാം വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ നാം വായിക്കുന്നുണ്ട്. നമുക്കൊന്നത് എടുത്തു വായിക്കാം. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം. മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു, ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും യേശുവിൻ്റെ സാക്ഷ്യം ഉള്ളവരുമായി അവളുടെ സന്തതിയിൽ ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു. പന്ത്രണ്ടാം വാക്യത്തിൽ അവൻ മഹാക്രോധത്തോടെ ഇറങ്ങി വന്നു എന്നാണ് നാം കാണുന്നത്. ഇത് ചെയ്യാൻ അവൻ അങ്ങനെയാണ് വരുന്നത്. എവിടെ ജയാളികളെ കാണുമോ അവിടെ അവന് ക്രോധമുണ്ടാകും. പിശാചിന് ക്രോധമുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളതിന് തയ്യാറാണോ? പിശാചിനെ നിങ്ങൾക്ക് ഭയമാണോ? അവൻ കോപിക്കുമോ നിങ്ങൾക്ക് പേടിയാണോ? ഞാൻ പറയട്ടെ, എനിക്ക് പേടിയില്ല. കാരണം അവൻ തോൽപ്പിക്കപ്പെട്ടവനാണ്. പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു. എൻ്റെ ജീവിതം കൊണ്ട് അവനെ കോപിപ്പിക്കാനായിട്ട് ഞാൻ വാസ്തവമായിട്ടും ആഗ്രഹിക്കുന്നു. അല്പം പോലും അവൻ എൻ്റെ ജീവിതത്തിൽ ഇടമില്ല. ഏതെങ്കിലും ഫോഷ്കിൽ കൂടെയോ കുറ്റപ്പെടുത്തുന്ന ആത്മാവിലൂടെയോ നിഗളത്തിലൂടെയോ ഇതുപോലുള്ള ഒന്നിലൂടെയും അതിനെ ഞാൻ പുറത്തു നിർത്തും. അങ്ങനെ പിശാചിന്മേൽ എനിക്കധികാരം കിട്ടും. അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഇന്ന് കേട്ടതൊക്കെ ഓർത്തിരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അങ്ങനെ നിങ്ങളുടെ പ്രാദേശിക സഭയിൽ നിങ്ങളൊരു അനുഗ്രഹമായിരിക്കട്ടെ. ആമീൻ.